പുതുതലമുറ മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെയും പുറകെയാണെങ്കിൽ ഇവിടെ ഒരു ചേച്ചിയും അനിയത്തിയും പശു വളർത്തലിന് പിന്നാലെയാണ്. ഒരാഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങിയ പശുക്കളുടെ പരിപാലനം ഇന്ന് ഒട്ടനവധി ഗോമാതാക്കളിൽ എത്തി നിൽക്കുന്നു. ഇതിനൊക്കെയിടയിലും പഠനത്തിൽ ഉഴപ്പ് കാണിച്ചിട്ടില്ല. സഹോദരങ്ങളിൽ ഒരാൾ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയാണ് പാസ്സായത്. തൊഴുത്തിൽ കിടന്നാൽ പഠിക്കാൻ എവിടെ സമയം എന്ന് ചോദിച്ചവരോട് മാസ് തിരിച്ചടി കാണിച്ച ഈ സഹോദരിമാരുടെ വിശേഷങ്ങൾ അറിയണ്ടേ? ഇവരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്?
ഇതാണ് ഞാൻ പറഞ്ഞ സഹോദരിമാര് അനുഗ്രഹ, ആർദ്ര. സുഖായിരിക്കുന്നോ?
ആ സുഖം സുഖം.
സുഖായിരിക്കുന്നു.
എങ്ങനെ പോണു പശുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി? ഇപ്പൊ വെക്കേഷൻ ആണല്ലേ നിങ്ങൾക്ക്?
നന്നായിട്ട് പോന്നു.
ആ അതെ.
രണ്ട് ഒരാള് ടെൻത്ത് കഴിഞ്ഞു, ഒരാള് നയൻത്ത്.
നയൻത്.
അനുഗ്രഹയ്ക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു. അതാണ് ഇതിനകത്ത് വലിയൊരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ഈ പഠിത്തത്തിന്റെ ഒക്കെ ഇടയിലാണ് ആള് ഈ പശുക്കളെയും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി പറയൂ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയ ഒക്കെ മനസ്സിൽ വന്നത്? ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണോ ഈ പശുവിനെ പരിപാലിക്കുക എന്നൊക്കെ ഉള്ളത്?
അല്ലല്ല, ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല ആദ്യം.
ഉം.
ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പം ആ, അച്ഛനാ ഇങ്ങനെ പറഞ്ഞത് പശുവിനെ വാങ്ങിച്ച് നോക്കിയാലോ എന്ന്.
മൈക്ക്. ആ. ആ. ഉം.
പിന്നെ ആ, ഒരെണ്ണത്തിനെ വാങ്ങിച്ചപ്പോൾ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു തൊടാനും.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് കൊണ്ട് രണ്ടുപേരും കൂടിയാണ് കെട്ടിക്കൊണ്ടൊക്കെ ഇരുന്നത്.
ആ.
പിന്നെ പിന്നെ ഇഷ്ടം തോന്നി, ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി.
ഉം. ഇപ്പൊ ഭയങ്കര ഇഷ്ടാണ്. ഇപ്പൊ ഇവരുടെ പുറകെ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഞാൻ ആദ്യം പെട്ടെന്ന് ആ വീഡിയോ ഒക്കെ കണ്ടപ്പോ വിചാരിച്ചത് ഓൾറെഡി നിങ്ങളുടെ അവിടെ പശുക്കൾ ഉണ്ടാവും, അതാണ് നിങ്ങൾ നോക്കുന്നതെന്നാ വിചാരിച്ചത്. പക്ഷെ അത് വളരെ തെറ്റായിരുന്നു. ഇവ ഇവരുടെ ഈ സ്വന്തം ഇഷ്ടം കൊണ്ട് ഇവര് തുടങ്ങിയ ഒരു കാര്യമാണിത്. ഇത് ആദ്യമേ നമുക്കൊരു പശുവിനെയൊക്കെ മേടിക്കാം എന്നൊക്കെ വീട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോഴേക്കും അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിയുമ്പോ നിങ്ങൾക്ക് മടുക്കും, പഠിത്തമൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ.
മടുക്കുമെന്ന് പറഞ്ഞില്ല.
അമ്മ പറഞ്ഞു ഇനി പഠിത്തം കൂടി വരുവാണ്, ഇതിനൊന്നും സമയം കിട്ടത്തില്ല.
ആ, അമ്മ പറഞ്ഞ് പഠിത്തം കൂടി വരുവല്ലേ, നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവുമെന്നൊക്കെ പറഞ്ഞ്.
ആ,
അന്നേരം ഞാനും വിചാരിച്ച്
ഭയങ്കര നെഗറ്റീവായിരുന്നു.
ഭയങ്കര നെഗറ്റീവ്.
ആ ഞാൻ വിചാരിച്ച് ആ ശരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു.
ആ. ഉം.
അന്നേരം ഞാൻ വേണോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ച്.
ഉം. ഉം.
പിന്നെ ഇവക്ക് ആ ചേച്ചിയെടുത്തും അച്ഛൻ്റെ അടുത്തും എല്ലാവരോടും ചോദിച്ച്.
ആര്? ചേച്ചി എടുത്ത് ചോദിച്ചു. ഉം. ഉം. ഉം.
അന്നേരം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു, അയ്യോ എന്ന് വേണോ വേണ്ടേ.
ഉം.
അപ്പം പിന്നെ എനിക്ക് തോന്നി ആ എടുക്കാന്ന് പറഞ്ഞു.
എടുക്കാം. അപ്പൊ
അങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് ആദ്യമേ ഇവള് ഭയങ്കര കുസൃതിയായിരുന്നു.
ഉം. ആ.
അന്നേരം പേടി, അയ്യോ എന്തേലും ചെയ്യുവോ.
ഉം. ചെയ്യോ? ആ.
ആഹ് ആദ്യത്തെ വന്ന ദിവസം തന്നെ നല്ലോണം ഇണങ്ങി.
ഉം.
പിന്നെ എന്തുവാ ഈ പറമ്പിലൊക്കെ കൊണ്ട് കെട്ടണ്ടേ, ആ
ഉം.
അപ്പൊ ഭയങ്കര ചാട്ടമായിരിക്കും.
വീട്ടിൽ തന്നെ കെട്ടിയാ പോരല്ലോ.
ഉം.
അപ്പൊ എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇവളാണെങ്കിൽ പേടിച്ച് ദൈവമേ ഒന്നും പറയണ്ട. ഓ ഇവക്കായിരുന്നു നല്ല പേടി. അപ്പൊ ഞാൻ ഇവളെ പിടിക്കും, ഞാൻ പശുവിനെ പിടിക്കും, ഇവള് കയറിന്റെ അറ്റത്ത് പിടിക്കും, അങ്ങനായിരുന്നു.
പേടി. ഉം. ആ. ഓ.
അങ്ങനെ പിന്നെ കുറച്ച് ആ, കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പശുവിനെ മേടിച്ചു. അപ്പോൾ ഇവളുടെ പേടി മൊത്തം പോയി.
പോയി. പിന്നെ ഇതുമായിട്ട് അങ്ങോട്ട് ഇണങ്ങി അല്ലേ?
ഇണങ്ങി ഇണങ്ങി.
ഇങ്ങോട്ട് വരൂ. പിന്നെ അതുമായിട്ട് അങ്ങോട്ട് ഇണങ്ങിപ്പോയല്ലേ? ഇപ്പോ ആ, കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, നമുക്ക് എവിടെ പോവാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഈ ഏ, ഈ തൊഴുത്തും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് പോകണമെങ്കിൽ എന്ത് ചെയ്യും?
അയ്യോ പോവാൻ പോകും.
അല്ല, നമ്മൾ പോകത്തില്ലെന്നല്ല, നമ്മൾ പോകും. ഇപ്പൊ രാവിലെ പോവാണെങ്കിൽ മൂന്ന് മൂന്ന് മണി മൂന്നരയ്ക്ക് മുമ്പ് വരും.
പോകും. ആ,
അപ്പൊ വൈകിട്ട് പോവാണെങ്കിൽ ഇവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്
വൈകിട്ട് പോകുന്ന ഇച്ചിരി നല്ലത്. ഞങ്ങൾ മിക്കപ്പോഴും
ആണല്ലേ?
ഞങ്ങൾ വൈകിട്ടാ പോകും.
വൈകിട്ടാ പോവാറ് എവിടെയെങ്കിലും
വൈകിട്ട് പോയിട്ട്
വൈകിട്ടാണ് പോകുന്നത്.
പോകണമെങ്കിൽ.
രാത്രി വരും.
ഉം, രാത്രി വരും, രാത്രി വരും. അത് കഴിഞ്ഞിട്ട് ഈ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോയത്? അതായത് ടെൻത്തിന്റെ എക്സാം ഒക്കെ ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ടുള്ള സമയമായിരുന്നു. അതെങ്ങനെയായിരുന്നു അനുഗ്രഹം മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നേ?
അതിപ്പം രാവിലെ നേരത്തെ എഴുന്നേൽക്കും.
ഉം.
നേരത്തെ എഴുന്നേറ്റിട്ട് പഠിച്ചിട്ട് ആ
ആ, കറക്കാനായിട്ട് നേരത്തെ എഴുന്നേക്കണ്ടേ?
ആ കറക്കാനായിട്ട് എണീക്കും, അതിനു മുന്നേ എണീക്കും.
ആ ആ, അപ്പൊ എങ്ങനെയാ? ആ.
അതിനു മുമ്പ് ഇപ്പം മൂന്ന് മണി നാല് മണിയാകുമ്പോൾ എഴുന്നേൽക്കും.
ഓ.
എഴുന്നേറ്റിട്ട്
അച്ഛൻ ആ ടൈമിൽ ഉണരും.
ഉം.
ആ എന്നിട്ട് അപ്പ എഴുന്നേൽപ്പിക്കും.
അന്നേരം
ഉം.
എന്നിട്ട് പഠിച്ചിട്ട് പിന്നെ ഇവിടെ വരും.
ഉം.
ഒരു മണിക്കൂറൊക്കെ പഠിക്കത്തുള്ളൂ, കൂടുതലൊന്നുമില്ല.
പഠിച്ചു. ആ, ഒരു മണിക്കൂറേ പഠിക്കുള്ളൂ.
രാവിലെ.
ആ.
വൈകിട്ട് പിന്നെ സ്കൂളിൽ നിന്ന് വന്ന് ഇവരുടെ കാര്യം ചെയ്തിട്ട് ഒരു ഏഴ് മണി മുതൽ പഠിക്കും.
ഉം. ഉം. ഇരുന്ന് പഠിക്കും. അപ്പൊ ഇതിനെല്ലാം കൂടിയിട്ട് സമയം കിട്ടുമോ? ഒരു പ്രാവശ്യം പോലും ചിന്തിച്ചില്ല അയ്യോ വേണ്ടായിരുന്നു അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല?
അല്ല, അത് തോന്നി എനിക്ക് മാർക്ക് കിട്ടത്തില്ലെന്ന് തോന്നി.
ഇല്ലില്ല,
അതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ടൈം ടേബിൾ ആയിട്ട് പഠിക്കുക. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് ഇത്ര മണി മുതൽ ഇത്ര മണി. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ വലിയ ടൈം ടേബിളൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ച് എനിക്കിങ്ങനെയൊക്കെ കിട്ടുമെന്നൊക്കെ.
അമ്മേ പശു. ആ, അതാ. ആ, പ- ഇങ്ങനെയൊക്കെ കിട്ടുമെന്നുള്ളതൊരു
ഇവക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഭയങ്കര ഇതായിരുന്നു.
അന്നേരം ഞാൻ ആ ഓരോരോ ദിവസം കഴിയുമ്പോഴത്തേക്കും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്
ഉം. ഉം. പേടിക്കണ്ട നിങ്ങക്ക്.
പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവക്ക് എപ്പോഴും ടെൻഷനായി.
ഉം.
പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണോ മിണ്ടുന്നതെന്ന് ഞാൻ ചോദിക്കും.
ആ.
പരീക്ഷ ഈ ഏത് അവധി ദിവസം ഇല്ലായിരുന്നോ, അന്നേരമാണ് ഇവക്ക് ഇച്ചിരികൂടെ പേടി വന്നത്.
ഇപ്പം പ്രശ്നമൊന്നുമില്ല,
അയ്യോ
ഏ, എനിക്ക് ലേശം പേടിയാവുന്നുണ്ട് കേട്ടോ.
പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
ഉം, പേടിക്കാനൊന്നുമില്ല, ആരും പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇല്ലില്ല, അത് ഭക്ഷണം ഭക്ഷണം ക്ലീൻ ചെയ്യും, ഭക്ഷണം ക്ലീൻ ചെയ്യുക.
ഓ, അതാണ്. ഇപ്പൊ ആദ്യം എത്ര പശുക്കൾ ഉണ്ടായിരുന്നു?
ഒരെണ്ണം
ഒന്ന്
ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ
ഇങ്ങനെ കൂടി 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 പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. നമ്മളെ നമ്മൾ നമുക്കറിയത്തില്ലല്ലോ പശുവിനെ പറ്റിയൊന്നും.
ഉം. ഉം.
അപ്പം അറിയാതെ വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഫ്ലോപ്പ് ആകുമ്പം തിരിച്ചു കൊടുക്കുക ചെയ്തത്.
ഫ്ലോപ്പ് എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു കുഴപ്പം ആ പശുവിനുണ്ടോ?
ആ അവർക്ക് ചിലപ്പം ഈ ആദ്യം വാങ്ങിച്ചത് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു.
ഉം.
ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് വാങ്ങിച്ചതാ.
ഉം.
ആദ്യമല്ല, ആദ്യമേ ഒരു കറവ പഠിക്കാനായിട്ടാണ് ഒരു പശുവിനെ മേടിച്ചത്
ഉം.
ആ അത് ചെനയുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ കറവ പ- പഠിച്ചിട്ട് ആ ഉം.
പഠിക്കാൻ. ആ അന്നേരം ഏ, ഞാൻ നല്ലോണം കറക്കുമായിരുന്നു.
ഉം. ഞാൻ നന്നായി കറക്കും.
അരമണിക്കൂർ എടുത്ത് ഞാൻ രണ്ട് ലിറ്റർ കറക്കുമായിരുന്നു, അത്രേ ഉള്ളു.
ആ ആ ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച്.
ഉം. സ്വന്തമായിട്ട് പഠിച്ചു. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു പശുവിനെ എടുത്തു.
ഉം.
അതായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് എടുത്തത്.
ഉം.
അത് ഒട്ടും മാച്ച്
അതിന് ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് അങ്ങനെ ഇണങ്ങുന്നില്ലായിരുന്നു.
ഉം.
അല്ലായിരുന്നു.
കാരണം ഇവിടെ ചൂടും തണുപ്പില്ല, അതിന് അങ്ങനെ പറ്റത്തില്ല.
പറ്റില്ല. ഓക്കെ.
അതുകൊണ്ടായിരുന്നു ഒരു പ്രശ്നം.
ഉം.
പിന്നെ ഞങ്ങൾ കൊടുത്തു.
അങ്ങനെ ആ ആദ്യമേ മേടിച്ച ആ പശു ഇല്ലേ കറന്ന് മേടിക്കാൻ, അതിനും ചെനയുണ്ട് പറഞ്ഞിട്ടാണ് തന്നത്.
ഉം. ഉം.
പക്ഷെ ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. അവര് നമ്മളെ പറ്റിച്ച്.
ഇല്ലായിരുന്നു. അവര് നമ്മളെ പറ്റിച്ചു ഗൈസ്. ഈ ആ, ആദ്യമേയൊക്കെ ആലോചിച്ചിരുന്നോ പാല് കറന്ന് അതിനകത്തുനിന്നൊരു സമ്പാദ്യമൊക്കെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ?
ഇല്ല,
ഇല്ല, വെറുതെ ഒരു ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയൊരു പരിപാടിയാണ് അല്ലേ? ഏ പാല് കറ
പാല് കറക്കണം, കുടിക്കണം, പിന്നെ നാട്ടുകാർക്ക് കൊടുക്കണം.
പാല് കറക്കണം, കുടിക്കണം, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം തുടങ്ങിയതാണ്.
ആ വാങ്ങിച്ചതാ.
ആ
ആ ആ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഇപ്പം എല്ലാവർക്കും കൊടുക്കുന്നു.
ആളുകളൊക്കെ തപ്പി വരാറുണ്ടോ? ഉം?
ആ ഇപ്പ
ഇല്ലെന്നോ?
ആ ഇപ്പം ഇടയ്ക്ക് ഇപ്പം കുറച്ച് വിട്ട് വരുന്നുണ്ട്, കുറച്ച്
ഇപ്പ
വരുന്നുണ്ട്. ആ.
പക്ഷെ ഇപ്പൊ നമുക്ക് പാല് കുറവായതുകൊണ്ട് നമുക്ക് അങ്ങനെ എത്തുന്നില്ല.
ദിവസമായിട്ട് വരുന്നുണ്ട്.
ഉം. ഈ മഴക്കാലമൊക്കെ ആകുമ്പോ എങ്ങനെയാ മാനേജ് ചെയ്യുന്നതൊക്കെ?
ഓ ഭയങ്കര കഷ്ടമാണ്. കാരണം വെയിലാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇവരെ പുല്ലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടാമായിരുന്നു.
ഭയങ്കര കഷ്ടാണ്.
വെളുപ്പിനെ കെട്ടിയിട്ട്
ഉം.
ഇവരിപ്പം രാവിലെ ആകുമ്പോൾ തന്നെ ബഹളം വെക്കും പുറത്ത് പോകാൻ.
ഉം.
നമ്മളെങ്ങനെ കൊണ്ട് കെട്ടും? ഇവരുടെ അവസ്ഥ നമുക്ക് തന്നെ വിഷമമാണ്.
ആ, എങ്ങനെ കൊണ്ട് കിട്ടും? അതെ. സ്കൂളിലൊക്കെ എന്താ പറയാ അവര് ഇപ്പൊ പഠിക്കാനായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ആ, ഇത്, എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് മിസ്സായിട്ട് വന്നു കഴിഞ്ഞാൽ ആ നീ തൊഴുത്തിലൊക്കെ നടന്നോ എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടോ?
ഒരു കൊച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ട്യൂഷനൊന്നും പോകുന്നില്ല.
ആ ആ ട്യൂഷനൊന്നും പോവാണ്ടാട്ടാ പഠിക്കുന്നേ, എന്നിട്ടാണ് ഫുൾ എ പ്ലസ്.
അപ്പം പറഞ്ഞ്
ജയ് ജവാൻ ജയ് ജവാൻ ജയ് കിസാൻ എന്നൊക്കെ. ആ
അല്ല അപ്പം പറഞ്ഞു ട്യൂഷൻ അവൾക്കും അങ്ങനെ വലിയ എന്നെക്കാളും മാർക്ക് കുറവായിരുന്നു അവൾക്ക്.
ഉം.
എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞ് പശുവിനെ നോക്കി ഇനി ട്യൂഷന് പോകാതെ എങ്ങനെ ഫുൾ മാർക്ക് വാങ്ങിക്കാനാന്നൊക്കെ ചോദിച്ചു.
ഉം, ഉം. അപ്പൊ എന്താ മറുപടി കൊടുത്തേ?
ഞാൻ പറഞ്ഞ് എന്ന് പറഞ്ഞു, ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം. ആ,
പക്ഷെ ഇപ്പം ഞാൻ മെസ്സേജ് ചെയ്തിട്ട് അവൾ എടുക്കുന്നില്ല.
ചെലപ്പോ ഇതുകൊണ്ടായിരിക്കും ഫുൾ എ പ്ലസ് കിട്ടിയില്ലേ, അപ്പൊ അതുകൊണ്ടാ എടുക്കാത്തത്.
ആ ആയിരിക്കും.
ആ, നാണക്കേടുണ്ടാവും. അച്ഛനും അമ്മയൊക്കെ എന്താ പറയാ? അച്ഛനും അമ്മയൊക്കെ ഇതിനകത്തേക്കൊക്കെ നോക്കാനായിട്ട് ശ്രദ്ധ കാണിക്കാറുണ്ടോ? ഉം.
അച്ഛൻ ഹെൽപ്പ് ചെയ്യും.
അച്ഛൻ ഹെൽപ്പ് ചെയ്യും. ഉം.
അച്ഛനും ഞാനും പുല്ലൊക്കെ ചെത്തി കൊണ്ടുവരും, അങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം. എന്നിട്ട്? ഉം.
പിന്നെ അച്ഛനാണ് എന്തുവാ കാലിത്തീറ്റ നമുക്ക് ഇവിടെ വരത്തില്ല, അവിടെയാണ് എടുക്കേണ്ടത്.
ഉം. ഉം.
ആദ്യം ഞങ്ങൾ കടയിൽ പോയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ അച്ഛൻ ഞങ്ങൾ
അപ്പം അപ്പയാണ് കൊണ്ടുവരുന്നത്.
ഓ ഓ ആ, അപ്പ കൊണ്ടുവരും.
ഞാൻ പൈസ കൊടുക്കും, അപ്പം കൊണ്ടുവരും. ഇപ്പം ഇവിടെ ഇറക്കും. ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നാണ് ഓർഡർ ചെയ്യുന്നത്.
ആ,
അപ്പം ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കും. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
വലിയ പ്രശ്നമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ഒരു ഇതൊന്നും വരുന്നില്ല.
ആ അത് മാത്രമേ ഉള്ളൂ.
ആ
ഇല്ല,
ഉം, ഉം.
അപ്പൊ നമ്മൾക്ക് ചിറ്റപ്പനും അച്ഛനും കൂടെ ബൈക്കിലോ
ഉം.
അവിടെ ഇവിടെ വരെ വണ്ടി വരത്തില്ല, വലിയ വണ്ടി.
ട്രോളിയിലോ ഒക്കെ വന്ന്
ഉം, ഉം. ആ, ബുദ്ധിമുട്ടാണ് അല്ലേ വഴിയിലൊക്കെ
അതുകൊണ്ട് അവിടെ ആ
ആ
വരാനായിട്ട്. ഇനി അങ്ങോട്ട് എങ്ങനെയാ? ഇനി സ്റ്റഡീസും കാര്യങ്ങളൊക്കെ കൂടുകയാണ്, അതായത് ലോഡൊക്കെ കൂടുകയാണ്.
അതെ അതെ,
ഇനിയിപ്പോ എന്ത് ചെയ്യും? എങ്ങനെയാ അത് മാനേജ് ചെയ്യാ?
അതിപ്പം മാനേജ് ചെയ്യണം.
മാനേജ് ചെയ്യണം. എത്ര പശുവുണ്ട് ഇപ്പൊ ഇവിടെ?
ഇപ്പം ഇവിടെ
ഇപ്പൊ ഇവിടെ ആറെണ്ണേ ഉള്ളൂ,
ഇവിടെ ആറ്.
ആറ്, ബാക്കി അവിടെ ഉണ്ട്.
ബാക്കി മൂന്നെണ്ണം അവിടെ ഉണ്ട്.
വേറെ സ്ഥ- വേറെ അപ്പുറത്തെ വീട്ടില് മൂന്ന് പശുക്കളും കൂടിയുണ്ട്.
ആ അപ്പുറത്തെ വീട്ടിൽ.
അപ്പൊ ഇതൊക്കെ കൂടി ഇനിയിപ്പോ വെക്കേഷനൊക്കെ തീരാറായി, ആ കളിയും ചിരിയൊക്കെ തീർന്നു, അവസാനിച്ചു ഞങ്ങടെ.
തീർന്നു.
അപ്പൊ ഇനിയിപ്പോ ആ, മുൻപോട്ടുള്ള സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഞാൻ അങ്ങനെ തീരുമാനിച്ചില്ല.
ആ, തീരുമാനിച്ചില്ല.
ഇവരുടെ കൂടെ തന്നെ ആയിരിക്കും.
അല്ല നമ്മ
ഉം.
കുറച്ചും കൂടി ടൈം മാനേജ് ചെയ്ത് ടൈം ടേബിളൊക്കെ സെറ്റാക്കി പഠിക്കണം.
ഉം. സെറ്റായിട്ട് ഇവിടെ. ഇപ്പോ ആ, നിങ്ങളുടെ അടുത്ത് കുറേ നാള് ആ, നിന്നിട്ടുള്ളൊരു ആ, പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എങ്ങനെ കൊടുക്കണ്ടൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഓർത്തിട്ടുണ്ടോ? ഒരു
ആ
അയ്യോ, ഭയങ്കര വിഷമമായിരിക്കും.
വിഷമമൊക്കെ ഉണ്ടോ?
അയ്യോ ഉണ്ട് ഉണ്ട്.
ഭയങ്കര വിഷമായിരിക്കും അല്ലേ?
ഞങ്ങൾ കാളക്കുട്ടീനെ ഇവിടെ വളർത്താൻ പറ്റില്ല, കാരണം നമ്മൾ നമ്മളെയൊക്കെ വലിച്ചുകൊണ്ട് പോകുമായിരുന്നു.
ഉം. ആ.
അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കൊടുക്കണ്ട കൊടുക്കണമെന്ന്.
ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല,
ഞങ്ങളുടെ ആദ്യം ഇവിടെ ഇവിടെ പ്രസവിച്ച ആദ്യത്തെ കാളക്കുട്ടിയായിരുന്നു.
ആ.
നല്ലതായിരുന്നു, നല്ല ബ്രീഡും ആയിരുന്നു.
ഉം.
അവന് നല്ല പൊക്കമായിരുന്നു.
ഉം.
അപ്പൊ ഇവൻ രാത്രിക്ക് രാത്രിയൊക്കെ കയറ് കടിച്ച് ഇവിടെ വന്ന് പുല്ല് രണ്ട് ചാക്ക് പുല്ലാണെങ്കിൽ അത് മൊത്തം അവൻ തിന്നും.
ഉം.
മരം ഒടിച്ചിട്ട് അങ്ങനെ അപ്പം പറഞ്ഞു കൊടുക്കാന്ന്.
ആണോ?
ആ അങ്ങനെ
ഭയങ്കര
കൊടു കുസൃതി
അങ്ങനെ
വിഷമമായിരുന്നു.
കൂടുതലായതുകൊണ്ട്.
ഉം.
ഉം.
അങ്ങനെ ഞങ്ങളൊരു രണ്ട് വയസ്സ് വരെയൊക്കെ നോക്കാന്നൊക്കെ ഭയങ്കര പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ പോയില്ല.
പോയില്ല. ഇപ്പൊ കറവയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും ഒരു ദിവസം?
ഇപ്പം കുറവാ. നേരത്തെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതൊക്കെ കിട്ടുന്നതാണ്, ഇപ്പം കുറഞ്ഞു.
കുറഞ്ഞ്.
ഇപ്പൊ ഒന്നുമില്ല, ഇരുപത് ആ
ഉണ്ട്, സൊസൈറ്റി തന്നെ ഇരുപത് സംതിങ് ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞു.
ഉം, ഉം.
ഇപ്പം മൊത്തം ഗർഭിണികളാണ്, അതുകൊണ്ട് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്.
ഉം. അപ്പൊ കുറച്ചുകൂടി കെയർ ചെയ്യണ്ടേ അവരെ?
ആ
ഉം, കെയർ ചെയ്യണം നമ്മൾ.
ഉം. എങ്ങനെയാ അതിന്റെ കാര്യങ്ങളൊക്കെ?
ഇപ്പം ഏഴ് മാസമൊക്കെ ആകുമ്പം കറവ് നിർത്തണം.
ഉം. ഉം.
അങ്ങനെ അപ്പൊ നമ്മള് നിർത്തിക്കൊണ്ട് ഇരിക്കുക.
പിന്നെ അവർക്ക് പോഷകാഹാരങ്ങൾ കൊടുക്കണം.
പോഷകാഹാരങ്ങൾ കൊടുക്കണം. ഇതൊക്കെ എങ്ങനെയാ ഈ ഇൻഫർമേഷൻ ഒക്കെ കിട്ടിയത്? അതായത് ആരെങ്കിലും ഒക്കെ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഡോക്ടർമാരെയൊക്കെ കണ്ടിട്ട് പറഞ്ഞു
ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അച്ഛൻ പറഞ്ഞു തന്നു.
തന്നിട്ട്?
ആ അച്ഛൻ അച്ഛന് പണ്ട് പശു ഉണ്ടായിരുന്നു, കുറേ നാൽപ്പത് ഇരുപത് നാൽപ്പത് വർഷം മുമ്പ്.
അച്ഛനെ ഇതിനെക്കുറിച്ച് പശു ഉണ്ടായിരുന്നു. ഉം. ഉം, ഉം. ഇപ്പൊ സാധാരണ എല്ലാരും ഈ ആം, എന്താ പറയാ, കൃഷിയായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ഉള്ളപ്പോ ചെടികൾ നടുക, അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും കൂടുതൽ ചെടികൾ നടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പെറ്റ്സിനെയൊക്കെ വളർത്തുക, അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ പേര് ചെയ്യുക. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാ. കാരണം ഫുള്ള് എന്താ പറയാ ഡിഫിക്കൽട്ട് ടാസ്ക് ആണ് പിടിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാ ഒരു ആ- ആദ്യമൊക്കെ ഇതൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ, ചെടി അതും ഇതൊക്കെ പെറ്റ്സിനെയൊക്കെ വളർത്താനൊക്കെ?
ആ ചെടി ആ ചെടി പെച്ച പെറ്റുണ്ടായിരുന്നു.
ചെടി
ഉം.
ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം അവന് പേ വന്നു, മരിച്ചുപോയി.
ഉം. മരിച്ചുപോയി.
അത് കഴിഞ്ഞിട്ടാണ് പശു വന്നത്.
ഉം. അത് കഴിഞ്ഞിട്ടാണ്
അല്ല,
പശു വന്നത്
പശു.
അതിന്റെ ഇടയ്ക്ക് പശു ഉണ്ട്.
ആ
ഉം.
അവനുണ്ടായിരുന്നപ്പോഴും പശു ഉണ്ട്. അവന് പശുവിനെ ഇഷ്ടമായിരുന്നു, പശുവിനും അവനെ ഇഷ്ടമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പ്രസവിക്കാൻ ടൈം ആയപ്പോഴത്തേക്കും
പിന്നെ ഇവള് പ്രസവിക്കാൻ ടൈം ആയപ്പം
ഉം.
അവൻ ഇച്ചിരി കൂടെ ഇത് കൂടി വന്ന് അന്നേരം പിന്നെ ഒരു ദിവസമായപ്പോൾ ചത്തുപോയി.
ഉം. ഏഹ് ച- ചത്തുപോയി. ഇനിയിപ്പോ ആ, ഭാവിയിലേക്കുണ്ടല്ലോ, ആ, എന്താ എന്താ ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ? ഇപ്പൊ ഇത്ര പശുക്കളുടെ എണ്ണമൊക്കെ കൂടി കൂടി വരികയാണ്. അപ്പോ ഭാവിയിലേക്ക് ഇനി എന്താണ് അങ്ങനെ ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ ഉള്ളത്?
എനിക്ക് പശുവിനെ തുടർന്ന് വളർത്തണമെന്നുണ്ട്.
ഉം. ഒരു ഫാമൊക്കെ ആയിട്ട് വിജൃംഭിക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്,
താല്പര്യമുണ്ട്.
ഉണ്ട്, താല്പര്യമുണ്ട്. അതിനുള്ള ഭാവിയിൽ എന്തായാലും ചെയ്യും.
ഭാവിയിൽ ചെയ്യും.
പശുക്കൾ മാത്രമായിരിക്കും അതോ വേറെ ഏതെങ്കിലും ഒരു ആ, പെറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
പശു പശു പശു.
എനിക്ക് പട്ടിയെ വളർത്താൻ താല്പര്യം.
എനിക്ക് പട്ടീനെ വളർത്താൻ താല്പര്യമുണ്ട്. ഇവിടെ പശുവിൽ തന്നെ നിൽക്കുകയാണ്, അവിടെ വേറൊന്നും അല്ലേ? ഇനിയിപ്പോ അപ്പൊ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇനി അടുത്ത ഏതാ പ്ലസ് വണ്ണിലല്ലേ ഉള്ളത്?
ആ,
അപ്പോ ആ, അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അതിപ്പം
നമുക്ക്
എന്താ സ- ഏതാ ഗ്രൂപ്പ് എടുത്തേ?
Biology science.
കുറച്ച് ടഫായിരിക്കില്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് പോകും എന്നുള്ളതൊക്കെ ആലോചിച്ചോ?
ആ, ടഫായിരിക്കും.
ആ ടെൻത്തിന്റെ എക്സാമിന്റെ ഇടയ്ക്ക് ഇവള് പശുവിനെയായിരുന്നു പഠിപ്പിക്കുന്നത്.
ആ, ഞാൻ പശുവിനെ പഠിപ്പിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്, സ്വന്തമായി പഠിച്ചത്.
ഇതാ അതിനെ രണ്ടിനെയും.
ഏ
പശുവിനെ പഠിപ്പിച്ച് ഞാൻ സ്വന്തമായി പഠിച്ചത്.
സ്വന്തമായി പഠിപ്പ്. ഓ, അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരിക്കും. കൊള്ളാം കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഈ ചെടീനെയൊക്കെ അടുപ്പിച്ചൊക്കെ പഠിപ്പിക്കത്തില്ലേ,
ആ, അതുപോലെ.
ആ
അതുപോലെ അതുപോലെ ഞങ്ങൾ പശുവിനെയാണ് പഠിപ്പിക്കുക. ഈ ആ, ജയറാമേട്ടന് ഈ പശുക്കളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അല്ലെ? ആ, അദ്ദേഹത്തിന് ഒരു ഫാം ഫാമും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോ ആ, അങ്ങനെ എന്തെങ്കിലും ജയറാമേട്ടൻ ജയറാമേട്ടന് ഇഷ്ടമാണോ?
ആ ഇഷ്ടം.
ആ, ഇഷ്ടാണ്.
ഇപ്പൊ പശു വളർത്തലൊക്കെ കണ്ടാ ചിലപ്പോ എനിക്ക് തോന്നുന്നു ജയറാമേട്ടനൊക്കെ വന്ന് ഒരു അഭിനന്ദനം തരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കാര്യമാണ്, നല്ലൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ തലമുറ ശരിക്കും ഒരു ഫോണിന്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകിലാണ്. പക്ഷെ ഇവരെന്ന് പറഞ്ഞാൽ പഠിക്കുകയും ചെയ്യും, അതിൻ്റെ ഒപ്പം കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അതെ അതെ.
ഇത് നിങ്ങൾ പറയാറുണ്ടോ ഞങ്ങളെ കണ്ടു പഠിക്കണമെന്നൊക്കെ സ്കൂളിൽ?
ഏയ്, എനിക്കെപ്പോഴും വെറൈറ്റി ആയിട്ട് ചെയ്യാനാ എല്ലാം ഇഷ്ടം.
വെറൈറ്റി ആയിട്ട് ചെയ്യണം. ഇനിയും അതുപോലെ എന്തെങ്കിലും വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ? പശുക്കളല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ?
ഏയ്, പശു
പശു തന്നെയാണ് ഇവിടെ എപ്പോഴും അല്ലേ? ഇപ്പോ നമ്മൾ ഇവരുമായിട്ട് കണക്ഷനൊക്കെ വരുമ്പോഴേക്കും ഇവരോട് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ സംസാരിച്ച് പഠിപ്പിക്കുന്നു, അങ്ങനെ ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുമായിരിക്കും. അപ്പൊ ഇവരിൽ നിന്നുണ്ടായ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
ഭയങ്കര വിഷമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ആ, എന്തായിരുന്നു വിഷമിക്കുന്ന ഒരു അനു- അനുഭവമായിരുന്നു?
അത് ആ അത് എന്ന് വെച്ചാൽ എൻ്റെ ഒരു പശുവുണ്ട്, ഞാൻ അതിനെ വ- നോക്കിക്കൊണ്ടിരുന്നത്, ഞാനാ കറക്കുന്നത്.
ഞങ്ങക്ക് ആ ഞങ്ങള് ഞങ്ങള് തന്നെയാ മേടിച്ചത് അതിന്, ഞങ്ങളുടെ പൈസ വെച്ച്
ഉം. ആണല്ലേ?
ആ,
കുറച്ചേ അപ്പ തന്നോളൂ.
ഉം.
അങ്ങനെ ഞങ്ങളതിനെ മേടിച്ചു.
ബാക്കി പാലൊക്കെ ഏ, കറന്ന് കിട്ടുന്ന ആ, ഉം.
ഞാൻ തന്നെയാ അത് കറന്നോണ്ടിരുന്നത്. അങ്ങനെ അവളോട് എപ്പോഴും പറയുമായിരുന്നു.
ആദ്യത്തെ ആദ്യത്തെ പ്രസവം ഭയങ്കര കഷ്ടമായിരുന്നു.
ഉം.
ഞങ്ങൾ ഇവിടെ നാട്ടുകാർ മൊത്തം പിടിച്ച് വലിച്ചാണ് കുട്ടിയൊക്കെ വന്നത്.
ആ, വലിച്ചിട്ടാണ് കൊച്ചു വന്നത്.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും പറയുമായിരുന്നു രണ്ടാമത്തെ.
കൊച്ച് ഒരു പെങ്കൊച്ച് വേണം,
ഉം.
ആ, എപ്പോഴും പറയും.
സുന്ദരി നിന്നെ പോലെ
എപ്- ആ അതെ.
ഉം.
വേണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു.
ഉം.
അപ്പൊ
അവക്ക് എനിക്കൊരു ഗ്യാപ്പ് താന്നൊക്കെ.
ആ, അങ്ങനെ എപ്പോഴും പറയും, ആ മോളെ നല്ല കൊച്ച് വേണം, നിന്നെ പോലെ നല്ല കൊച്ച് വേണം എന്നൊക്കെ പറയും.
ആ എന്നാ പറഞ്ഞു പറഞ്ഞു
ആ.
അങ്ങനെ അവള് എന്നുവെച്ചാൽ റെസ്പോണ്ട് ചെയ്യുന്ന ഞങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കി.
ഉം.
അവള് ഞങ്ങൾ പറമ്പിൽ കൊണ്ട് കെട്ടി കൊണ്ട് കെട്ടിയപ്പം ഒരു ചേച്ചി വിളിച്ച് പറഞ്ഞ്, "ആ, പശു വല്ലതും പ്രസവിക്കാനുണ്ടായിരുന്നോ, പ്രസവിച്ചെന്ന് പറഞ്ഞു.
ഉം. ആ. ആ.
അപ്പം ഞങ്ങൾക്ക് ടെൻഷനായി.
ഉം.
കാരണം പെട്ടെന്ന് കരഞ്ഞൊക്കെ പോയപ്പം കൊച്ച് എനിക്ക് തോന്നുന്നു ആറ് മാസം കണ്ടായുള്ളൂ, രോമം ഒന്നും വന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷെ കളറൊക്കെ വന്ന് രോമം ഒന്നും വന്നില്ല,
പന്നിക്കുട്ടിയെ പോലെ.
പന്നിക്കുട്ടി.
പന്നിക്കുട്ടിയെ പോലെ.
ആ.
അപ്പം ആ, പിന്നെ ഞങ്ങൾ ഓ ഞങ്ങൾ ഓടിപ്പോയപ്പം അവൾ പെട്ടെന്ന് ഓടി വന്നിട്ട് കൊച്ചിനെ ഇങ്ങനെ കാണിച്ച് നോക്കിയപ്പോൾ പശുക്കിടാവായിരുന്നു.
ഉം.
പെട്ടെന്ന് കരഞ്ഞു പോയി.
ആണല്ലേ? ഉം.
കാരണം ആഗ്രഹിച്ച് ഞങ്ങളെപ്പോഴും പറയുന്നു പശുക്കിടാവ് വേണം, പശുക്കിടാവ് വേണം, പാവം.
ഉം.
എന്നിട്ട് അപ്പം പറഞ്ഞ് കുഴപ്പമില്ല, അവൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അതിൻ്റെ വിഷമമായിരുന്നു കുറേ നാൾ.
ഉം. കൊറേ നാളല്ലേ? അങ്ങനെ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഈ വളർത്തി കഴി മ- മ- മനസ്സിലാവുന്നുണ്ട്.
നമ്മൾ പറയുന്ന അവൾക്ക് മനസ്സിലാകുന്നുമുണ്ട്.
സംസാരിക്കാറുണ്ട് ഇങ്ങനെ മാറി നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വ- കൂട്ടുകാരെ പോലെയാണ് അല്ലേ?
അല്ല, അല്ലാതെയും സംസാരിക്കും. ഉം. നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ
ആണ്
അവർക്കും അതുപോലെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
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 പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇട്ടേക്കണത്. ഭയങ്കര പോസിറ്റീവ് എനർജി ആണല്ലേ?
ഭയങ്കര പോസിറ്റീവാ.
അതുകൊണ്ടാണോ നിങ്ങൾ അങ്ങനെ ഒരു ആ, ഒരു പശുവിനെയൊക്കെ മേടിച്ച് വളർത്തണം എന്നുള്ളൊരു രീതിയിലൊക്കെ തോന്നി തുടങ്ങി?
കാരണം ഇവിടെ നമ്മളിപ്പോൾ എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മളിവിടെ വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വിഷമങ്ങളെല്ലാം പോയി, അവരോട് സംസാരിക്കുമ്പോൾ തന്നെ വിഷമങ്ങളെല്ലാം പോയി നമ്മൾ ഭയങ്കര ഹാപ്പി ആകും.
ഉം.
കാരണം ഇവിടെ പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ടല്ലേ.
ഉം. അതെ. അപ്പൊ ഇനി ഇതുപോലെ ഈ ഫാമൊക്കെ ഫാമൊക്കെ ഷേ ഫോമെന്നാടാ വന്നത്.
നേരത്തെ പോകുന്നല്ലോ പറഞ്ഞു.
ആ നേരത്തെ ഞാൻ ഫോമെന്നാ പറഞ്ഞത്. ഓക്കെ. അപ്പൊ ഇനി ഇതുപോലെ ഒരുപാട് പശുക്കളൊക്കെ ആയിട്ട് ഈ ഒരു ആ, തൊഴുത്തൊക്കെ കുറച്ചുകൂടി ഒന്ന് വിജൃംഭിപ്പിക്കാൻ പറ്റട്ടെ. അപ്പൊ എല്ലാവിധ ആശംസകളും. മാത്രമല്ല ഇനിയും ഇപ്പൊ ടെൻത്തിലാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്, ഇനി അടുത്തത് പ്ലസ് ടു, ഇനി അങ്ങോട്ട് കിടക്കുകയാണ് അല്ലേ? ഇനി അടുത്ത പത്താം ക്ലാസ് വരെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? Thank you.